നമസ്കാരം. വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്തയാളെ ഫോറസ്റ്റ് ഓഫീസിൽ ചെന്ന് ബലമായി മോചിപ്പിച്ചു ഒരു എം എൽ എ. അതിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും. K U JANEESHKUMAR എന്ന് പറയുന്ന കോന്നി എം എൽ എ ആണ് ഈ കക്ഷി. എന്താണ് കേസ്? അവിടെ പൈനാപ്പിൾ തോട്ടത്തിന് ചുറ്റും ഇലക്ട്രിക് ഫെൻസിങ് പിടിപ്പിച്ചിരിക്കുന്നു. അതിൽ തട്ടി ഒരാന ചരിഞ്ഞു. അതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് പലരെയും അന്വേഷണ വിധേയമായി ചോദ്യം ചെയ്യാൻ വിളിച്ചത്. നിങ്ങളൊന്ന് ആലോചിക്കണം. സോളാർ ഫെൻസിങ് സ്ഥാപിക്കാനാണ് ഇവർക്ക് അനുമതി കൊടുത്തിരിക്കുന്നത്. സോളാർ ഫെൻസിങ് ആയിരുന്നെങ്കിൽ ആ ആന ഒരിക്കലും ചെരിയുമായിരുന്നില്ല, ആന ചാകുമായിരുന്നില്ല. ഇത് സോളാർ ഫെൻസിങ്ങിൻ്റെ അനുമതി മേടിച്ച് സാധാരണ ഇലക്ട്രിസിറ്റി കടത്തിവിട്ടിരിക്കുന്നു. ഇതാണ് ആദ്യം അന്വേഷിക്കേണ്ട വിഷയം. രണ്ടാമത്, FOREST DEPARTMENT ഉത്തരവാദിത്തമാണ് അതിൻ്റെ അന്വേഷണം നടത്തി കുറ്റവാളികളെ കണ്ടെത്തുക. അതിനുവേണ്ടി ഒരു ചെറുപ്പക്കാരനെ വിളിച്ചു വരുത്തുന്നു. ഇടഞ്ഞ ആനയെപ്പോലെ, ഒരു മതയാനയെപ്പോലെ K U Jenish Kumar forest ഓഫീസിലേക്ക് വരികയാണ്. പിന്നീടുള്ള രംഗങ്ങൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണും. ഈ ജനീഷ് കുമാർ എന്ന് പറയുന്ന എം എൽ എ അവിടെ നിന്ന് പരസ്യമായി തെറി പറയുകയാണ്, ഫോറസ്റ്റ് ഓഫീസ് കത്തിച്ച് കളയുമെന്ന് പറയുകയാണ്. ഇതിനുള്ള ധൈര്യം, ഇതിനുള്ള അനുവാദം ആരാണ് അയാൾക്ക് കൊടുത്തത്? അയാളെ എം എൽ എ ആയി ജയിപ്പിച്ചു വിട്ടത് കോന്നി നിയോജക മണ്ഡലത്തിലെ നാൽപ്പതോ നാൽപ്പത്തിരണ്ടോ ശതമാനം വരുന്ന ആളുകളാണ്. അവരോട് നീതി പുലർത്തിയോ ഇയാൾ? സർക്കാരിൻ്റെ കീഴിലാണല്ലോ ഈ forest office. C P M ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ C P എമ്മിൻ്റെ ഒരു എം എൽ എ അവിടെ കയറി ഈ ഓഫീസ് കത്തിച്ച് കളയും, നിങ്ങൾ പിടിച്ചുകൊണ്ടുവന്ന ആളെ ഇപ്പോൾ കൊണ്ടുപോകണം. ഞാൻ ആ ഓഫീസിൽ നിൽക്കുന്ന ഓഫീസേഴ്സിൻ്റെ ഗതികേടാണ് ആലോചിച്ച് പോയത്. ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്യും, താങ്കൾ താങ്കളുടെ ജോലി ചെയ്യൂ എന്ന് പറഞ്ഞ എം എൽ എയെ അവിടെ നിന്ന് ഇറക്കി വിടേണ്ട ഉദ്യോഗസ്ഥരാണ്. പക്ഷേ ചെയ്യാൻ കഴിയില്ല. സി പി എമ്മിൻ്റെ എം എൽ എ ആണ്. അങ്ങനെ പറഞ്ഞാൽ ഇവരുടെ പണി തെറിക്കും, അല്ലെങ്കിൽ വയനാട്ടിലേക്കോ മറ്റോ ട്രാൻസ്ഫർ ചെയ്താലോ. കുഞ്ഞുകുട്ടി പരാധീനങ്ങളടക്കം അതിൻ്റെ സമീപത്ത് വാടക വീടെടുത്ത് കുട്ടികളെ സ്കൂളിൽ ചേർത്ത് അവിടെ ജോലി ചെയ്യുന്നവരായിരിക്കാം. അവരുടെ വിശദ വിവരങ്ങൾ എനിക്കറിയില്ല. എങ്കിൽ പോലും ഭയന്നുകൊണ്ട് അവർ ദേഷ്യവും സങ്കടവും ഉള്ളിൽ കടിച്ചമർത്തി ആ ഫോറസ്റ്റ് ഓഫീസിൽ നിശ്ചലരായി നിൽക്കുന്ന കാഴ്ച ദയനീയമായിരുന്നു. ഇയാൾ പറഞ്ഞ തെറികളൊക്കെ മ്യൂട്ട് ചെയ്താണ് ചാനലിൽ കാണിച്ചത്. അത് ചാനലിൻ്റെ സംസ്കാരം. ഇയാളെക്കുറിച്ചും ഞാൻ കോന്നിയിൽ അന്വേഷിച്ചു. വളരെ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്. ഇപ്പോൾ കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു വീട് പണിതുകൊണ്ടിരിക്കുന്നു. അതിന് ആ ഇൻകം സോഴ്സൊക്കെ കൃത്യമായി കാണിക്കുമായിരിക്കും. ഭാര്യയുടെ വീതം കൊടുത്തത്, മുത്തച്ഛൻ്റെ പേരിലുണ്ടായിരുന്ന സ്ഥലം കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് ചില സോഴ്സുകളൊക്കെ കാണിക്കും. ഇന്നത്തെ കാലത്ത് അങ്ങനെ സോഴ്സ് കാണിക്കാതെ ചെയ്യാൻ പാടില്ലല്ലോ. എന്നാൽ ഇയാൾക്ക് എവിടെ നിന്നായിരിക്കും ഈ പണം ലഭിച്ചിട്ടുണ്ടാവുക? ഈ പൈനാപ്പിൾ തോട്ട ഉടമ ചിലപ്പോൾ സി പി എം അനുഭാവിയായിരിക്കാം, അല്ലെങ്കിൽ ഇയാൾക്ക് വേണ്ടപ്പെട്ട ആളായിരിക്കാം. ഇവർക്കൊക്കെ പാർട്ടി പിരിവ് കൊടുത്തോ അല്ലാത്ത സംഭാവനകൾ കൊടുത്തോ ഒക്കെ അവിടെ വന്ന് കൃഷി ചെയ്യുന്നവരായിരിക്കാം. അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഇയാൾ തെറ്റുകാരനാണോ എന്ന് ഈ ജനീഷ് കുമാറിനറിയാമോ?
ഇയാളാണോ അവിടെ ഫെൻസിങ്ങിൽ ഇങ്ങനെ ഇലക്ട്രിസിറ്റി കടത്തിവിട്ടത്? വനം വകുപ്പിന് അത് അന്വേഷിക്കേണ്ട ചുമതലയുണ്ടല്ലോ. വന്യമൃഗ ജീവി സംരക്ഷണം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. അവിടെ വന്ന് ആ ചോദ്യം ചെയ്യാൻ വിളിച്ച ആളെ എം എൽ എ കൊണ്ടുപോയി. ഇത്രയും സംഭവവികാസങ്ങളുണ്ടായതിനു ശേഷം അയാൾ പറയുന്നു, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, എൻ്റെ ടെമ്പർ ലൂസായി, ഞാൻ ചെയ്തു പോയി. കൂട്ടക്കൊല നടത്തിയിട്ട് കോടതി വന്ന് ജഡ്ജിൻ്റെ അടുത്ത് പറയുകയാണ്, എനിക്ക് സംഭവിച്ചു പോയി, എന്നെ വെറുതെ വിടണമെന്ന് പറയുന്ന പോലെ ആയിപ്പോയി. മിസ്റ്റർ ജനീഷ് കുമാർ, നിങ്ങൾക്ക് ശരിക്കും അതിൽ കുറ്റബോധമുണ്ടെങ്കിൽ നിങ്ങൾ ആ ഫോറസ്റ്റ് ഓഫീസിൽ ചെല്ലണം, അവിടുത്തെ ആ ഉദ്യോഗസ്ഥരോട് പറയണം, തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കണം. ആ നിമിഷത്തെ ഒരു വികാരാവേശത്തിൽ ഞാൻ പറഞ്ഞു പോയതാണ്, നിങ്ങളെന്നോട് ക്ഷമിക്കണം, നിങ്ങളതിൻ്റെ നടപടികളുമായി മുന്നോട്ട് പോയിക്കൊള്ളുക എന്ന് നിങ്ങൾ പറയണം. നിങ്ങൾക്ക് മര്യാദ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതാണ്. പക്ഷേ നിങ്ങൾ ചെയ്യില്ല. നിങ്ങൾ പിണറായി ഭരിക്കുന്ന കേരളത്തിലെ ആ പിണറായിയുടെ ഒരു ശിഷ്യനാണ്. ആശാനക്ഷരം ഒന്ന് പിഴച്ചാൽ അമ്പത്തൊന്ന് പിഴയ്ക്കും ശിഷ്യന് എന്ന് പറയുന്ന കവിത ഇത്തരണത്തിൽ പറയാതെ നിവൃത്തിയില്ല. ആരോടും ധാർഷ്ട്യത്തോടെ സംസാരിക്കുക, മൈക്ക് ഓപ്പറേറ്ററെ പോലും വെറുതെ വിടാത്ത മുഖ്യമന്ത്രി. നിയമസഭയിലെ ആക്രോശങ്ങൾ കണ്ടിട്ടില്ലേ? ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും പരാമർശിച്ചാൽ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയോ അല്ലെങ്കിൽ മകളുടെ കാര്യങ്ങൾ പറയുകയോ ചെയ്താൽ ക്രൂദ്ധനാവുന്ന മുഖ്യമന്ത്രി, മാധ്യമപ്രവർത്തകരോട് കടക്കു പുറത്തു എന്ന് പറയുന്ന മുഖ്യമന്ത്രി, ഒരു ജനപ്രതിനിധിയെ പരനാറി എന്ന് വിളിക്കുന്ന മുഖ്യമന്ത്രി, ഒരു ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിക്കുന്ന മുഖ്യമന്ത്രി, ഇങ്ങനെയുള്ള മുഖ്യമന്ത്രി ഭരിക്കുന്ന ഈ നാട്ടിൽ, പാർട്ടി ലീഡറായിരിക്കുന്ന ഈ നാട്ടിൽ നിങ്ങൾ സി പി എമ്മിൻ്റെ പ്രതിനിധിയാകുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഞാനെപ്പോഴും പറയാറുണ്ട്, സി പി എമ്മിൽ ക്രിമിനൽ ചിന്താഗതിയുള്ളവരാണ് കൂടുതലും. അവർ സി പി എമ്മിൽ വന്ന് ക്രിമിനലാവുന്നതല്ല, ജന്മം കൊണ്ട് ക്രിമിനലാണ്. അവരെ ആകർഷിക്കാൻ സി പി എമ്മിനൊരു മിടുക്കുണ്ട്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫ് ഭരിക്കുന്ന ഈ നാട്ടിൽ എൽ ഡി എഫിൻ്റെ കീഴിലുള്ള ഒരു മുന്നണിയിലെ ഒരു മന്ത്രി വനം വകുപ്പ് മന്ത്രിയായിരിക്കെ സി പി എമ്മിൻ്റെ ഒരു എം എൽ എ വന്ന് ആ ഓഫീസിൽ വന്ന് കാണിച്ചു കൂട്ടിയ ഈ തരവഴിത്തരങ്ങൾ എന്ന് തന്നെ ഞാൻ പറയും. അതിനെതിരെ ഈ വനം വകുപ്പ് മന്ത്രി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? PINARAYI VIJAYAN എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ പാർട്ടിയും മുന്നണിയും എല്ലാം ചേർന്ന് അയാളെ സംരക്ഷിക്കും. അയാളെ ഇനിയും കോന്നിയിൽ സ്ഥാനാർത്ഥിയായി നിർത്തും. കോന്നിയിലെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ജനങ്ങളോട് ഞാൻ പറയുകയാണ്, ഓരോരോ പ്രവൃത്തികളും നിങ്ങൾ മനസ്സിലാക്കുക. ഇനിയും സ്ഥാനാർത്ഥിയായി വരുന്നവരെ, അത് കോന്നിയിലെ മാത്രമല്ല കേരളത്തിലെ മൊത്തം മണ്ഡലങ്ങളിലെ ജനങ്ങളോട് പറയുകയാണ്, സ്ഥാനാർത്ഥിയായി വരുന്നവൻ ഇവൻ കൊള്ളാവുന്നവനാണോ, അതോ ഏതെങ്കിലും ഓഫീസിൽ കയറി തല്ലിച്ചതയ്ക്കാൻ ഇറങ്ങുന്നവനാണോ, ഇവന് മനുഷ്യസ്നേഹമുള്ളവനാണോ, ഇവൻ ജനസേവകനാണോ എന്നറിഞ്ഞ് മാത്രം വോട്ട് ചെയ്യുക. മാത്രവുമല്ല, ഇന്ത്യയിൽ പ്രധാനമായും വേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ജനപ്രതിയെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അയാളുടെ പോക്ക് ശരിയല്ല, അയാൾ ഞങ്ങൾക്ക് അനുയോജ്യനല്ല എന്ന് വന്നാൽ വോട്ടർമാർക്ക് അയാളെ തിരിച്ചു വിളിക്കാനുള്ളൊരു അവകാശം കൂടി ഉണ്ടാവണം. അതുണ്ടാവുന്ന കാലത്തെ ഇവനൊക്കെ പഠിക്കൂ. ഈ സ്ഥാനമാനങ്ങൾ വഴിവിട്ട് സമ്പാദിക്കാനും ആരുടെ മുകളിലും കുതിര കയറാനുമുള്ള ഒരു പദവിയായി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയം ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. രാഷ്ട്രസേവനമെന്നറിയേണ്ടിയിരിക്കുന്നു. ഏത് പൊളിറ്റിക്കൽ പാർട്ടിയാണെങ്കിലും ആ പാർട്ടിയുടെ കീഴിലുള്ള നേതൃനിര അവർ പൊളിറ്റിക്സ് എന്താണ്, രാഷ്ട്രീയം എന്താണ് കൃത്യമായി അറിഞ്ഞിരിക്കണം. ഇനി ഒരു കാര്യം കൂടി ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളോട് പറയുകയാണ്. നിങ്ങൾ എം എൽ എ ആയോ എം പി ആയോ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നവർക്ക് അതിനു മുമ്പായി ഒരാഴ്ചയെങ്കിലും ഒരു ക്ലാസ് കൊടുക്കണം, ഒരു വർക്ക്ഷോപ്പ് നടത്തണം. എങ്ങനെയാണ് ജനങ്ങളോട് ഇടപെടേണ്ടത്, എങ്ങനെയായിരിക്കണം നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്, ഇതെല്ലാം കൃത്യമായി പഠിപ്പിക്കണം. ഇനി മറ്റൊരു വിഭാഗത്തിന് എങ്ങനെയാണ് ആരും അറിയാതെ കൈക്കൂലി മേടിക്കുന്നത്, എങ്ങനെയാണ് അഴിമതിപ്പണം കൈകാര്യം ചെയ്യേണ്ടത്, ഇതൊക്കെ പഠിപ്പിക്കാവുന്നതാണ്. അതിനും ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാവുന്നതാണ്. ജനസേവനം കൃത്യമായി പഠിക്കേണ്ടിയിരിക്കുന്നു. ഇയാൾ പരസ്യമായി വന്ന് തെറി പറഞ്ഞല്ലോ, അത് വീഡിയോയിൽ ഷൂട്ട് ചെയ്യും എന്നറിഞ്ഞിട്ടല്ല. ഇവിടെയാണ് സംസ്കാരം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു പൊതുസ്ഥലത്ത് വന്ന് പരസ്യമായി ചീത്ത വിളിക്കുക, അടച്ചിട്ട മുറിയിൽ സുഹൃത്തുക്കളിരിക്കുമ്പോൾ ചിലപ്പോൾ തമാശയ്ക്ക് തെറി പറയാം, തമാശയ്ക്ക് അശ്ലീലം പറയാം, ഡബിൾ മീനിങ് ഡയലോഗുകൾ പറയാം. പക്ഷേ ഒരു പൊസിഷനിലിരിക്കുന്നയാൾ പരസ്യമായി വന്ന് തെറി പറയുക, എത്രത്തോളം വികാരവിക്ഷോഭം ഉണ്ടായാലും സംയമനം അല്ലെങ്കിൽ തിരിച്ചറിവ്, കോമൺ സെൻസ് എന്ന് പറയുന്നൊരു കാര്യമില്ലേ, അത് പാലിക്കേണ്ടതല്ലേ? എന്തായാലും ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നവരും ഇനി അധികാരത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നവരും മത്സരിക്കാൻ ശ്രമിക്കുന്നവരും ഒക്കെ ഒരു തിരിച്ചറിവ് കൈമുതലാക്കിക്കൊണ്ട് വേണം അതിനായി പരിശ്രമിക്കാൻ, ആ സ്ഥാനത്തേക്ക് വരാൻ. K U JANEESHKUMAR ഇങ്ങനെയൊരു സംഭവത്തിലൂടെ ജനങ്ങൾക്ക് ഒരു മാതൃക കൊടുത്തിരിക്കുകയാണ്. ആരെ അധികാരത്തിലെത്തിക്കണം, ആരെ എത്തിക്കരുത്. Thank you.